വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം ഓൺലൈനായിട്ടും നേരിട്ടുമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ഏതൊരാൾക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. പിന്നെ സംസ്കൃതം അറിയണമെന്ന യാതൊരു നിർബന്ധവുമില്ല. മലയാളം വായിക്കാനും എഴുതുവാനും അറിയുന്ന ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഫീസ് അടച്ച് ബുക്കിംഗ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള സമയം തന്നിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ജൂലൈ മാസം 1-ാം തീയതി ഇടവരാശിയിൽ ശുക്രനും മിഥുന രാശിയിൽ വ്യാഴവും സൂര്യനും കർക്കിടക രാശിയിൽ ബുധനും ചിങ്ങത്തിൽ കുജൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2¼ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ പഞ്ചമഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യത്തിലും ഉന്മേഷവും ഉണർവും ധൈര്യവുമൊക്കെ ഉണ്ടാകും. കായിക അഭ്യാസങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. എല്ലാവരോടും വളരെയധികം സ്നേഹവും അധികാരവുമൊക്കെ കാണിക്കും. തന്നെ അഴകുപ്പെടുത്തണമെന്ന ചിന്ത തീരെ ഉണ്ടാവുകയില്ല. എന്നാൽ തൻ്റെ വീര്യവും ധൈര്യവും കൊണ്ട് ഉയർത്തി കാണിക്കുവാനായി ശ്രമിക്കും. എപ്പോഴും എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ബോഡി വളരെ കറക്റ്റായി വെക്കാനൊക്കെ ശ്രമിക്കും. ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങളും സൽഗുണങ്ങളും എല്ലാവർക്കും അറിയും. ഇവരോട് പഴകുന്നവർ എല്ലാവരും ഇഷ്ടപ്പെടും. ഇവരോട് പഴകുവാൻ എല്ലാവരും ഇഷ്ടപ്പെടും. ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയില്ല.
ആത്മീയമായ കാര്യങ്ങളിലും കലകൾ, കവിതകൾ എന്നിവയിലൊക്കെ കൂടുതൽ താല്പര്യം കാണിക്കും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. സത്യസന്ധമായി ജയിക്കാൻ ശ്രമിക്കും. മനോധൈര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള മനസാന്നിധ്യമൊക്കെ വർദ്ധിക്കും. രഹസ്യമായി സ്വത്ത് ചേർക്കാൻ ശ്രമിക്കും. തനിക്ക് കീഴിലുള്ളവർക്ക് കടം കൊടുക്കുവാനും കൊടുത്ത കടം ചില്ലറ ചില്ലറയായി മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നന്നായി ഉറങ്ങാൻ കഴിയും. ആഗ്രഹങ്ങൾ വളരെ വലിയ നിലയിലായിരിക്കും. മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലായിരിക്കും ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുക. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കും. അതിൻ്റെയൊക്കെ പ്രധാന ചുമതലകൾ വഹിക്കേണ്ടതായിട്ടും വരും. സുഹൃത്തുക്കൾ തന്നെ നോക്കി അതിശയിക്കുന്ന വിധത്തിലായിരിക്കും ഇവരുടെ പ്രവർത്തികൾ. സഭയിൽ തന്നെ ഉയർത്തി കാണിക്കുവാനുമായിട്ടുള്ള പരിശ്രമങ്ങളുമൊക്കെ ഉണ്ടാകും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സമയം അനുകൂലം തന്നെയാണ്. വിദേശത്തൊക്കെ ജോലി നോക്കുന്നവർക്ക് സമാധാനപരമായ അന്തരീക്ഷമായിരിക്കും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാസം ചില തടസ്സങ്ങളും താമസവുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ മാസം അതിന് ശ്രമിക്കാതിരിക്കുക. ഉള്ള ജോലിയിൽ തന്നെ തുടരുന്നതാണ് ഉത്തമം. വരവിനേക്കാൾ ചെലവ് കൂടുന്ന ഒരു മാസം കൂടിയാണ്. ശുഭകാര്യങ്ങൾ നടക്കുവാനുള്ള യോഗവും കാണുന്നു. ഉല്ലാസയാത്രയ്ക്കുള്ള യോഗവുമുണ്ട്. അടിക്കടി യാത്രകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ശാരീരികമായും മാനസികമായും വല്ലാത്ത ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകും. പൂർവജന്മ പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ മധ്യമമായിട്ടാണ് കാണുന്നത്. എങ്കിലും ആവശ്യങ്ങൾക്കുള്ള ധന വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അയൽക്കാരുമായിട്ടൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകും. പരിശ്രമങ്ങളിൽ പല വിജയങ്ങളും നേടിയെടുക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അമ്മയ്ക്ക് വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകും. അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾക്കാണ് കൂടുതൽ സാധ്യത കാണുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. വീട്, വാഹനം, കൃഷി എന്നിവയിൽ നിന്നുള്ള ചില ലാഭങ്ങൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. ഗണിതം, ജ്യോതിഷം എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്.
പിതാവിൻ്റെ സ്നേഹവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ദാനധർമ്മ ചിന്തകളൊക്കെ അധികരിക്കും. ആത്മീയപരമായ കാര്യങ്ങൾക്കായിട്ടുള്ള ദാനധർമ്മങ്ങളാണ് കൂടുതൽ ചെയ്യുക. ഒന്നിൽ കൂടുതൽ തൊഴിലുകളൊക്കെ ചെയ്യുമെങ്കിലും മിതമായ വരുമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മരുമക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായി സമയം അനുകൂലം തന്നെയാണ്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.